തെയ്യത്തിമിന്താം താരാം ദിത്തകത്തെയ്യത്തിമിന്താം താരാം തെയ്യത്തിമിന്താം താരാം ദിത്തകത്തെയ്യത്തിമിന്താം താരാം. എന്റച്ഛൻ പാടത്ത് തൂമ്പ കിളക്കുമ്പ തമ്പുരാൻ മാളിക മേടേൽ ഈ കൊച്ചമ്പ്ര മാളിക മേടേലേ. തെയ്യത്തിമിന്താം താരാ തിത്തകത്തെയ്യത്തിമിന്താം താരാ. എന്റമ്മ പാടത്ത് ഞാറു നടുന്നേരം തമ്പുരാൻ മാളിക മേലേല് ഈ കൊച്ചമ്പ്ര മാളിക മേടേലേ. തെയ്യത്തിമിന്താം താരാം തിത്തകത്തെയ്യത്തിമിന്താം താരാം.
ഏഴിക്കര ഗ്രാമപഞ്ചായത്തിൽ 6.5 വാർഡുകൾ ഉൾക്കൊള്ളുന്നതാണ് ബാങ്കിന്റെ പ്രവർത്തന പരിധി. ഇതിൽ 2000 ആണ്ടിന് മുമ്പ് വരെ bank നഷ്ടത്തിന്റെ ഒരു കണക്കായിരുന്നു ബാങ്കിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തി പോന്നിട്ടുള്ളത്. പക്ഷേ 2000 ആണ്ടോടുകൂടി bank Kerala ഗവൺമെൻറ് ആവിഷ്കരിച്ച SHG ഗ്രൂപ്പുകൾ ശക്തിപ്പെടുത്തിക്കൊണ്ട് കാർഷിക മേഖലയിൽ ശക്തമായിട്ട് ഇടപെട്ടതിന്റെ ഫലമായിട്ട് ബാങ്കിന്റെ നഷ്ടം നികത്തിക്കൊണ്ട് ലാഭകരമായിട്ട് ഇപ്പം പോകുന്നൊരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്.
എൻ്റെ പേര് വർഗീസ് മാമ്പള്ളി. ഞാൻ ഒരു ബിൽഡിംഗ് കോൺട്രാക്ടറാണ്. എന്നാലും ഞാനൊരു 18 വർഷത്തോളമായി ഞാൻ ജൈവ രീതിയിലുള്ള പച്ചക്കറി കൃഷി രംഗത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 2 ഏക്കറിലോളം ഞാൻ പച്ചക്കറിയും വാഴയായിട്ട് നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 4 കഷ്ണമായിട്ടാണ് എൻ്റെ പറമ്പ് കിടക്കുക. അതിൽ ഒരു വർഷം ഒരു പറമ്പിൽ വാഴ വെച്ചാൽ അടുത്ത വർഷം വിളപരിവർത്തനം പോലെ അപ്പുറത്തെ പറമ്പിലായിരിക്കും, ഇപ്പുറത്തെ വർഷം പച്ചക്കറി തരും. സമ്പൂർണ്ണമായിട്ടും ഓർഗാനിക്കാണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുക. അങ്ങനെയാണ് നമ്മൾ ചെടികൾ വളർത്തുന്നത്. മറ്റുള്ള രാസ വളങ്ങളെക്കാൾ ഉപരി വളങ്ങളിടുന്ന ആളുകൾക്ക് കിട്ടുന്നേക്കാളും എനിക്ക് തോന്നുന്നു ഒരു 40% കുറവാണ് ഇതിൽ വിളവ് കിട്ടുക. അതോടൊപ്പം തന്നെ എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് വിപണി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിപണി ഒരു പ്രശ്നമല്ല. കാരണം വെച്ചാൽ പള്ളിയാക്കൽ ബാങ്കിൻ്റെ സ്റ്റാളിൽ നമ്മൾ എപ്പോൾ കൊണ്ടു ചെന്നാലും പച്ചക്കറി ഉൽപ്പന്നങ്ങൾ അവിടെ എടുക്കുകയും ന്യായമായ വിലയും നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് വിപണി ഒരു പ്രശ്നമല്ല. കർഷകർ എന്ത് ഉൽപ്പാദിപ്പിച്ചാലും ഓർഗാനിക് നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ചാൽ നമുക്കവിടെ വിറ്റഴിക്കാൻ വിപണി ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. അതോടൊപ്പം തന്നെ എറണാകുളം സൈഡുകളിൽ നിന്നൊക്കെല്ലാം 100 രൂപയുടെ ഉൽപ്പന്നം വാങ്ങാൻ 200 രൂപയുടെ പെട്രോളും കത്തിച്ച് വരുന്ന ആളുകളൊക്കെ ഒരുപാട് പേരുണ്ട്.
സാധാരണ മറ്റ് പഞ്ചായത്തുകളിലും ആണെങ്കിലും ബാങ്കുകളിലാണെങ്കിലും കൃഷി രീതികൾ ചെയ്താലും അവർക്കുണ്ടാക്കുന്ന പ്രൊഡക്റ്റുകൾ അവർക്കത് ന്യായമായ വിലയ്ക്ക് വിറ്റഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രശ്നം. ഇപ്പോൾ നമ്മൾ വേറെ അടുത്തുള്ള പഞ്ചായത്തുകൾ നോക്കിയാലും സഹകരണ ബാങ്കുകൾ നോക്കിയാലും ഒക്കെ അവിടെ കൃഷിയുണ്ട്, ആളുകൾ ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഇതൊന്നും കൃത്യമായ രീതിയിൽ അവർക്ക് വിൽക്കാൻ പറ്റില്ല. അവരത് കൊണ്ടു നടന്ന് അവരായിട്ട് റിസ്ക് എടുക്കണം. പക്ഷെ ഇവിടെ നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ezhikkara പഞ്ചായത്തില് ഒരു വീട്ടിലും ഒരു കൃഷിക്കും അതിന്റെ ഒരു വിൽപ്പന അവർക്കൊരു പ്രശ്നമല്ല. അതാണ് അവർക്ക് നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് നമ്മളത് ന്യായമായ വിലയ്ക്ക് വിറ്റ് അതിന്റെ കൃത്യമായ പൈസ അവരുടെ കൈകളിൽ എത്തുന്നുണ്ട്.
ഏതാണ്ട് 24 വർഷങ്ങളിപ്പോൾ ബാങ്കിന്റെ SHG ഗ്രൂപ്പിന്റെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് 24 വർഷം പിന്നിട്ട്. 24 വർഷത്തെ ഒരു ഡാറ്റ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ക്രമാനുഗതമായിട്ടുള്ള വളർച്ചയാണ് ബാങ്കിങ് രംഗത്തും മറ്റ് കാർഷിക മേഖലയെ ആയിട്ട് ബന്ധപ്പെട്ട് ഉന്നതിയിലേക്ക് വന്നിട്ടുള്ളത്. Kerala ത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും ഉദാത്തമായിട്ടുള്ള മാതൃക ആയിട്ട് പള്ളിയാക്കൽ സഹകരണ bank വളർന്നത് കാർഷിക മേഖലയിലുള്ള ഇടപെടൽ കൊണ്ടാണ്.
എൻ്റെ പേര് ഏലിയാസ്. ഞാൻ ഒരു 10-45 വർഷമായിട്ട് ഈ പൊക്കാളി കൃഷി ചെയ്യുന്നൊരു കർഷകനാണ്. പൊക്കാളി കൃഷിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും സവിശേഷമായ ഒരു ജൈവ കൃഷിയാണ് പൊക്കാളി കൃഷി. 6 മാസം പൊക്കാളി കൃഷിയും 6 മാസം ചെമ്മീൻ കൃഷിയുമാണ് ഈ പാടത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും ഈ മേഖല ഒരു പ്രത്യേകത, ഇതൊരു ഒരിക്കലും മെക്കനൈസേഷൻ ഇല്ലാത്ത മേഖലയാണ്. മാൻ പവർ മാത്രം ഉപയോഗിച്ചാണ് കൃഷി ചെയ്യുന്നത്. ഏതാണ്ട് 99-ൽ bank പൊക്കാളി സ്വാശ്രയ ഗ്രൂപ്പ് ആരംഭിച്ച് കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലും സംഭരിച്ചുകൊണ്ട് തന്നെ ആദ്യകാലത്ത് പൊക്കാളി അരി എന്ന നിലയ്ക്ക് വിപണിയിലിറക്കിയതിന് ശേഷം ഇപ്പോൾ 2 വർഷമായി കൈതകം എന്ന ബ്രാൻഡ് ഇട്ടുണ്ട്. അത് എക്സ്പോർട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് പോലും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ വില കൊടുത്തുകൊണ്ട് ഏതാണ്ട് ഏറ്റവും നല്ല നെല്ലിന് 52 രൂപ വരെ വില കൊടുത്തുകൊണ്ടാണ് bank പൊക്കാളി കർഷകരെ പരമാവധി സഹായിക്കുന്നുണ്ട്.
പള്ളിയാക്കൽ സർവീസ് കോപ്പറേറ്റീവ് bank 2014-ലാണ് കർഷകർക്ക് ഈ കൃഷിക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വിത്ത്, വളം, അതേപോലെ തന്നെ തൈകൾ, പിന്നെ അതേപോലെ അത് അവരുടെ കൃഷിയിടം നന്നായിട്ട് യന്ത്രങ്ങൾ ഉപയോഗിച്ച് കൃഷിക്ക് അനുയോജ്യമായ രീതിയിൽ ആക്കി കൊടുക്കും. അതിന് വേണ്ടിയിട്ട് നമ്മളുടെ ഗ്രീൻ ആർമി, ബാങ്കിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന, ഈ farmers സെൻറ്ററിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗ്രീൻ ആർമി എന്ന് പറയുന്ന ഹരിത കർമ്മ സേനയുണ്ട്.
അവർ നമുക്ക് ആവശ്യമുള്ള കൃഷിക്ക് അനുയോജ്യമാക്കി തരാൻ പറയുന്ന കർഷകരുടെ കൃഷിയിടങ്ങളിൽ പോയിട്ട് അതിനനുയോജ്യമായിട്ട് ഉള്ള രീതിയിൽ എല്ലാം ചെയ്തു കൊടുക്കും.
ഇന്നത്തെ കാലഘട്ടത്തിൽ കാർഷിക bank, സഹകരണ bank എന്നുള്ളൊരു സങ്കല്പം തന്നെ ഉടലെടുത്തത് കാർഷിക മേഖലയിൽ ശക്തമായിട്ട് ഇടപെടാൻ ഉള്ളൊരു പരിപാടി ഇട്ടുകൊണ്ടാണ് സഹകരണ ബാങ്കുകളുടെ രൂപീകരണം തന്നെ. പക്ഷെ ഈ ഒരു കാലഘട്ടത്തിൽ കേവലം ബാങ്കിങ് ഇടപാട് മാത്രം നടത്തിക്കൊണ്ട് സഹകരണ ബാങ്കുകൾ പിന്നോക്കം പോകുന്നൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടോടുകൂടിയാണ് ഏതാണ്ട് 24 വർഷം മുമ്പ് bank SHG ഗ്രൂപ്പുകളുടെ പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ട് നല്ല രീതിയിൽ ലാഭകരമായിട്ട് തന്നെ ബാങ്കിങ് രംഗത്തും അതോടൊപ്പം തന്നെ നാട്ടിലെ കാർഷിക രംഗത്തും പുത്തനൊരു ഉണർവുണ്ടാക്കുന്ന രീതിയിലാണ് ബാങ്കിന്റെ പ്രവർത്തനം മുന്നോട്ട് പോയിട്ടുള്ളത്.
ഇപ്പൊ ഞാൻ തുടങ്ങിയിട്ട് ഒരു 6 വർഷത്തോളമായി. മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സന്തോഷം, ദുഃഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് നാട്ടിൽ നല്ലൊരു പാല് നമുക്ക് ഉൽപ്പാദിപ്പിച്ചു കൊടുക്കാം, ആ ഒരു സന്തോഷം നമുക്കുണ്ട്. പിന്നെ നിങ്ങളോട് ഇടപഴകി കഴിയുമ്പോൾ അതിൻ്റെ പല നമ്മളെ ദുഃഖങ്ങളൊക്കെ ഈ തൊഴുത്തിലേക്ക് ഇറക്കുമ്പോൾ അത് ഇല്ലാണ്ടായി പോകും അവരോട് ഇടപഴകി കഴിയുമ്പോൾ. അങ്ങനെ പിന്നെ പള്ളിയാക്കൽ ബാങ്കിന്റെ ഒരു നല്ലൊരു സപ്പോർട്ടുണ്ട്. ക്രെഡിറ്റായിട്ട് തീറ്റ കിട്ടും, നല്ല ഉയർന്ന വില തന്നെ ഉണ്ട്.
പള്ളിയാക്കൽ bank തുടങ്ങുന്നതിന് മുമ്പ് ഒരു 40 വർഷം മുമ്പ് ഇവിടെ പശു വളർത്തലുണ്ടായിരുന്നു. പള്ളിയാക്കൽ bank 25 വർഷമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പള്ളിയാക്കൽ ബാങ്കിന്റെ കീഴിൽ ഞാനും ഇവിടെ ഒരുപിടി കർഷകരും ഈ പശു വളർത്തൽ നടത്തിയിട്ടുണ്ട്. ഇപ്പോഴും ഞങ്ങൾ നടത്തുന്നുണ്ട്. നല്ല പാലിന് നല്ല വിലയും കിട്ടുന്നുണ്ട്. നല്ലൊരു ക്ഷീരകർഷകന്റെ ഒരുപാട് അവാർഡുകളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, ഞാൻ മേടിച്ചിട്ടുണ്ട്.
ക്ഷീരോത്പാദന കർഷകർ കേന്ദ്രത്തിലെത്തിക്കുന്ന പാൽ ശേഖരിച്ച് അതിലടങ്ങിയിരിക്കുന്ന ജലത്തിന്റെ അളവ് പരിശോധിക്കുകയും റീഡിംഗ് കർഷകരുടെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. അതിനുശേഷം ആളുകൾക്ക് പാൽ പാത്രത്തിൽ അളന്നു നൽകുകയും പിന്നീട് പള്ളിയാക്കൽ എന്ന ബ്രാൻഡിങ്ങിൽ ശുദ്ധമായ പശുവിൻ പാൽ വിപണിയിലെത്തിക്കുകയും ചെയ്യുകയാണ് ഏഴിക്കരയിലെ പാൽ സംഭരണ വിതരണ കേന്ദ്രം.
ezhikkara പഞ്ചായത്തിനെ കുറിച്ച് തന്നെ പറയുകയാണെങ്കിൽ ഉപ്പുവെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ദ്വീപ് തന്നെയാണ് ezhikkara പഞ്ചായത്ത്. ആ ഉപ്പുവെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശത്ത് കാർഷിക മേഖലയിൽ ഇടപെട്ടുകൊണ്ട് ഇത്രയും മുന്നേറ്റം ഉണ്ടാക്കാൻ ബാങ്കിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള കാര്യം തന്നെയാണ്.